ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നമ്മൾക്ക് രണ്ടാമത്തെ അധ്യായം ഗീ ഭഗവത്ഗീതയിലെ സാംഖ്യയോഗത്തിലെ പതിനാറാമത്തെ ശ്ലോകം തൊട്ട് നോക്കാം. നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദാ ഉഭയോരപി ദൃഷ്ടോന്ത ത്വന ത്വനയോസ്തത്വദർശിഭി. അസത എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതായ ശരീരാദി പ്രപഞ്ചത്തിന്, ഭാവ ഉണ്മ, ന വിദ്യതേ എന്ന് പറഞ്ഞാൽ ഉണ്ടാകുന്നില്ല, സദ എന്ന് പറഞ്ഞാൽ ഉള്ളതായിട്ടുള്ള ആത്മാവിന്, അഭാവ ഇല്ലാതായിത്തീരുക എന്ന അവസ്ഥയും, ന വിദ്യതേ എന്ന് പറഞ്ഞാൽ സംഭവിക്കുന്നില്ല. അനയോ ഉഭയോ എന്ന് പറഞ്ഞാൽ ഇവ രണ്ടിൻ്റെയും അന്തതു സൂക്ഷ്മസ്വരൂപമാകട്ടെ, തത്വദർശിഭി എന്ന് പറഞ്ഞാൽ തത്വത്തെ അറിയുന്നവരാൽ, ദൃഷ്ട എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ വ്യാഖ്യാനമാണ് നമ്മൾ നോക്കുന്നത്. ഇല്ലാത്ത സംഭവങ്ങൾക്ക് ഉണ്ടെന്നുള്ളൊരവസ്ഥ ഇല്ല, ഉള്ളതിന് ഇല്ലായ്മ എന്നൊരവസ്ഥയും ഇല്ല. അതായത് സത്തിൻ്റെയും അസത്തിൻ്റെയും പരമാർത്ഥ സ്ഥിതിയാവട്ടെ തത്വദർശികളാൽ അറിയപ്പെട്ടതാണ്. അപ്പോൾ മാറ്റമില്ലാതെ വർത്തിക്കുന്ന സത്യവസ്തുവാണ് സത്ത്, ഒരിക്കലും മാറ്റം ഉണ്ടാവില്ല. അനിത്യവും മാറിക്കൊണ്ടിരിക്കുന്നതുമാണ് അസത്ത്. തിരിച്ചറിയാൻ വളരെ എളുപ്പമാണത്. ഉണ്ടായി ഇല്ലാതാകുന്ന ഒന്നും എന്നുമുള്ളതല്ല, അഥവാ എന്നുമുള്ളതിനെ ഉണ്ടാകൽ ഇല്ലാതാകൽ എന്നി എന്നുള്ള പ്രക്രിയകളൊന്നും ഉണ്ടാവില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സത്തും അസത്തും തമ്മിലുള്ള വ്യത്യാസം. അനി നിത്യമായിട്ടുള്ളത് ഒരു മാറ്റവും വരാതെ ഉള്ള സംഭവങ്ങളാണ് സത്ത് എന്ന് പറയുന്നത്. അസത്ത് എന്ന് പറഞ്ഞാൽ മാറും മാറുന്നത്, ഉണ്ടാകുക ഇല്ലാതാവുക, നമ്മുടെ ശരീരവും മറ്റു പ്രപഞ്ചത്തിലെ മറ്റു വസ്തുക്കളൊക്കെ പോലെ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ആണ് അസത്ത് എന്ന് പറയുന്നത്. സത്തിന് ഒരിക്കലും ഒരു മാറ്റവും ഉണ്ടാവില്ല. ഈ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് രണ്ട് തരമുണ്ട്. ഒന്ന് സന്ദർഭത്തിനും സ്ഥലകാലങ്ങൾക്കും അനുസരിച്ചിട്ട് രൂപാന്തരപ്പെടുന്നത്, മറ്റേതാണെങ്കിലോ ഒരിക്കലും രൂപാന്തരപ്പെടാത്ത. അങ്ങനെ രണ്ട് തരത്തിലുണ്ട്. അതിനൊരു നമ്മളുടെ ഭൂമിയിൽ ഭൂമിയിൽ നോ നിന്ന് നോക്കുമ്പോൾ നമുക്ക് സൂര്യോദയവും സൂര്യാസ്തമയവും ഒക്കെ നമ്മൾ കാണുന്ന യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ കണ്ട് യാഥാർത്ഥ്യമാണെന്ന് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ബഹിരാകാശത്ത് ചെന്ന് നോക്കിയാലോ ഇത് രണ്ടും അയഥാർത്ഥങ്ങളായിത്തീരും. അതുപോലെ സ്ഥലകാലങ്ങൾ മാറുമ്പോൾ മാറി മറയുന്നതിനെ വ്യാവഹാരികം എന്ന് പറയും. മാറ്റമില്ലാത്തതിന് എന്താ പറയുക? പാരമാർത്ഥികം എന്നാണ് പറയുക. ഇത് തിരിച്ചറിഞ്ഞ് നമ്മൾ പാരമാർത്ഥികത്തിലാണ് ഉറച്ചു നിൽക്കേണ്ടത്. ഇതിനെ അറിയാനുള്ള ഒരു പാരമാർത്ഥികത്തെ അറിയാനുള്ള ഒരു ഉപാധി മാത്രമാണ് വ്യാവഹാരികങ്ങൾ. പരമമായിട്ടുള്ള യാഥാർത്ഥ്യമായിട്ട് നമ്മൾ ശ്രു ശ്രുതി ചേരണം. അങ്ങനെ ആയെങ്കിൽ മാത്രമേ നമുക്ക് ആത്യന്തികമായിട്ടുള്ള ലയം, ബ്രഹ്മവുമായിട്ടുള്ള ലയം സാധ്യമാകൂ.
നമ്മൾ ഈ താൽക്കാലിക ലയങ്ങൾക്ക് വേണ്ടിയിട്ട് ആ മഹാലയത്തെ മറന്നു പോകരുത്. അർജുനനോടുള്ള ഉപദേശങ്ങളാണിതൊക്കെ. അത് നമ്മൾക്കും കൂടി ബാധകമാണ്. അർജുന, നീയും ഈ കാഴ്ചപ്പാടിനെ പിന്തുടര്, ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഈ കാഴ്ചപ്പാടിനെ പിന്തുടർന്ന് ശോകം, മോഹം എന്നിവയൊക്കെ കഴിഞ്ഞ് എന്നിവയൊക്കെ കളഞ്ഞ് അവനവൻ്റെ കർത്തവ്യം ചെയ്യാൻ തയ്യാറാകൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം. അവിനാശീതു തദ്വിദ്ധി യേന സർവമിദം തതം വിനാശമവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. യേന എന്ന് പറഞ്ഞാൽ യാതൊന്നിനാൽ, തത്ത് എന്ന് പറഞ്ഞാൽ ആത്മാവ്, അവിനാശീത്തു എന്ന് പറഞ്ഞാൽ നശിക്കാത്തതെന്ന്, വിദ്ധി അറിഞ്ഞാലും, അവ്യയസ്യ എന്ന് പറഞ്ഞാൽ നാശരഹിതമായ, കശ്ചിത് എന്ന് പറഞ്ഞാൽ ഒരുവനും, ന കർത്തും അർഹതി എന്ന് പറഞ്ഞാൽ ചെയ്യാൻ കഴിയില്ല. ഇനി അതിൻ്റെ വ്യാഖ്യാനമാണ് പറയുന്നത്. ഈ കാണപ്പെടുന്നതെല്ലാം ഏതൊന്നിനാൽ ആണ് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്, മൊത്തത്തിൽ വ്യാപൃതമായിരിക്കുന്നത്, അതാണ് നാശമില്ലാത്തതെന്ന് മനസ്സിലാക്കണം നമ്മൾ. അതിന് നാശം വരുത്താൻ ആർക്കും ഒന്നിനും സാധിക്കില്ല. സുഷുപ്തിയിൽ ഒരാളുടെ ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നീ കരണങ്ങളും ഉപാധികളും എല്ലാം ലയിക്കുന്നുണ്ട്. ജാഗ്രത്തിൽ, അതായത് ഉണരുമ്പോൾ വീണ്ടും ഇതെല്ലാം ഉണ്ടാ ഉണ്ടാകുന്നു. ഇങ്ങനെ നിത്യേന എല്ലാ കരണങ്ങളും ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെയാവുമ്പോൾ അവയ്ക്ക് പോകാൻ ഒരു സ്ഥലം വേണ്ടേ? അത് സ്ഥിരവുമായിരിക്കണം. അതിനെയാണ് നമ്മൾ ബ്രഹ്മം എന്ന് പറയുന്നത്. അതൊരിക്കലും ഉണ്ടാവുകയോ ഇല്ലാതാവുകയോ ചെയ്യുന്നില്ല. എപ്പോഴും ഉള്ളതായി തന്നെ ഇരിക്കുന്നു. ആർക്കും അതിനെ ഇല്ലാതാക്കാനും കഴിയില്ല. അതാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ഓൾ പെർവേഡിങ്, എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ടിരിക്കുക വ്യാപിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ അതിനെ ഇല്ലാതാക്കാനോ അതിനെ ഉണ്ടാക്കാനോ ഒന്നും ആർക്കും പറ്റില്ല. അതെന്നും ഉള്ളതാണ്, ഒരിക്കലും ഇല്ലാതാവുന്നില്ല. അതാണ് ബ്രഹ്മം, അതാണ് നിത്യവസ്തു എന്നൊക്കെ പറയുന്നത്. അടുത്തത് അന്തവന്ത ഇമേ ദേഹ നിത്യസ്യോക്താ ശരീരിണ അനാശിനോ അപ്രമേയസ്യ തസ്മാദ്യുധ്യസ്വ ഭാരത. അനാശിന എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്തവനും, അപ്രമേയസ്യ എന്ന് പറഞ്ഞാൽ കണക്കെടുക്കാൻ കഴിയാത്ത, നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റാത്തത്ര മഹിമയോട് കൂടിയവനും, നിത്യസ്യ നിത്യനുമായ, ശരീരിണ ജീവൻ്റെ, ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ജീവൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇമേ ദേഹ ഈ ശരീരങ്ങൾ, അന്തവന്ത നാശമുള്ളവയായി, ഉക്ത പറയപ്പെട്ടിരിക്കുന്നു, തസ്മാത് അതിനാൽ, ഭാരത അർജുന, യുധ്യസ്വ നീ യുദ്ധം ചെയ്താലും. ഇനിയിപ്പോൾ അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. നിത്യവും നാശ നിത്യനാണ്, നാശമില്ലാത്തവനാണ്. അങ്ങനെ അറിയപ്പെടാൻ പറ്റാത്ത ഈ ദേഹങ്ങൾ, ആത്മാവ് കുടികൊള്ളുന്ന ഈ ദേഹങ്ങൾ ഒരിക്കലും നിത്യമാണെന്നോ നാശമില്ലാത്തവനാണെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവർക്കും മരണം എന്ന സത്യമുണ്ട്, അതോടെ ദേഹം നശിക്കുന്നു. അപ്പോൾ അതാണ് പറഞ്ഞത്, നിത്യനും നിത്യവും നാശമില്ലാത്തവനും എന്ന് അറിയപ്പെടാൻ കഴിയാത്ത ഈ ആത്മാവിൻ്റേതായിട്ടുള്ള ദേഹങ്ങൾ, ആത്മാവ് കുടികൊള്ളുന്ന ഈ ശരീരങ്ങൾ നാശമുള്ളവ ഉള്ളവയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതുവരെ ഭൂമിയിൽ ജനിച്ചിട്ടുള്ള എല്ലാതും മരിച്ചിട്ടുണ്ട്, ജീവനുള്ളവയും ജീവനില്ലാത്തവയ്ക്കും നാശങ്ങളുണ്ടാകുന്നു. അപ്പോൾ അതിൽ നിന്ന് അത് നിത്യൻ അല്ല. അതിനാൽ അർജു ഈ ശരീരം ഒരിക്കലും നിത്യമല്ല. അതിനാൽ അർജുന, നീ യുദ്ധം ചെയ്താലും എന്നാണ് ഭഗവാൻ പറയുന്നത്. സാഹചര്യങ്ങൾ നിന്നെ എത്തിച്ച സ്ഥലത്തുനിന്ന് പിന്മാറാൻ നിനക്ക് പറ്റില്ല. നീ ഇപ്പോൾ ഇവിടെ നിന്ന് ഒരിക്കലും പിന്മാറാൻ പറ്റില്ല. അതിനാൽ ആത്യന്തികമായിട്ടുള്ള യാഥാർത്ഥ്യത്തെ പ്രമാണമാക്കി നീ ചെയ്യേണ്ടത് ചെയ്യുക എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇപ്പോൾ ആധുനിക ശാസ്ത്രത്തിൽ ദേഹത്തിൽ നിന്ന് ഭിന്നമായിട്ടുള്ളൊരു ജീവൻ എന്നുള്ള ആശയം ഇതുവരെയും വന്നിട്ടില്ല. അതായത് ദേഹമില്ലാതെ ജീവൻ നിലനിൽക്കില്ല എന്നാണ് മോഡേൺ സയൻസിലെ പറയുന്നത്. പക്ഷേ പ്രപഞ്ച പ്രപഞ്ചത്തിന് ആധാരമായിട്ടുള്ള ഒരു അവ്യക്ത സത്ത നിലനിൽക്കുന്നുണ്ടെന്നും അത് സർവ്വവ്യാപിയായിട്ട് ഉണ്ടെന്ന് ഉണ്ടെന്നും അതിൽ അടങ്ങിയിരിക്കുന്ന ഒരു ബലക്ഷേത്രമാണ് ശരീരങ്ങൾക്ക് ആധാരമെന്നും മനസ്സിലാക്കാതെ ഈ ശ്ലോകം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതായത് അവ്യക്തം, നമ്മളുടെ നമ്മളുടെയൊക്കെ ജീവന്, എല്ലാറ്റിൻ്റെയും ജീവന് ആധാരമായിട്ടുള്ള ഒരു ബലം, നമ്മളെ പൊതിഞ്ഞു നിൽക്കുന്ന ഈ പ്രപഞ്ചത്തിൽ മൊത്തം ഉള്ള ആ ഒരു ശക്തി അതിൽ അടങ്ങിയിട്ടുണ്ട്. ആ അതിനെ മനസ്സിലാക്കിയില്ലെങ്കിൽ നമുക്ക് ഈ ശ്ലോകം മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ രണ്ട് മൂന്ന് ശ്ലോകങ്ങളിൽ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അർജുനനോട് ഭഗവാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നീ പാണ്ഡവനെന്നും ക്ഷത്രിയനുമെന്നൊക്കെ അഭിമാനിക്കുന്നുണ്ടല്ലോ. ക്ഷത്രിയനാണെങ്കിൽ ശത്രുക്കളോടും പാണ്ഡവൻ എന്ന നിലയിലാണെങ്കിൽ നീ കൗരവരോടും യുദ്ധം ചെയ്യേണ്ടതാണ്. അതിനാൽ നീ യുദ്ധം ചെയ്യുന്നത് തെറ്റല്ല. യുദ്ധം ചെയ്യാതിരുന്നാൽ അത് അഹിംസ കൊണ്ടുള്ള പുണ്യമല്ല നിനക്ക് കിട്ടുക, ധർമ്മം നടപ്പിലാക്കാത്ത, ധർമ്മത്തിനെതിരെ നീ പ്രവർത്തിച്ചുകൊണ്ടുള്ള ദുരിതമാണ് നിനക്ക് കിട്ടാൻ പോകുന്നത്. നീ ഇപ്പോൾ യുദ്ധം ചെയ്യാൻ പോകുന്നതിൽ തെറ്റുമല്ല, അതിൽ ഹിംസയുമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞൊരു തലത്തിലും കൂടി ചിന്തിക്കണം. ഈ കൗരവരും പാണ്ഡവരും എന്നൊക്കെ പറഞ്ഞാൽ നല്ല ചിന്തകളും ചീത്ത ചിന്തകളും അങ്ങനത്തെ ഒരർത്ഥം കൂടി എടുക്കണം. ഈ നല്ല ചിന്തകളോടാണ് ഭഗവാൻ പറയണത് ചീത്തയെ തോൽപ്പിച്ച് ഓടിച്ച് ആ പരബ്രഹ്മവുമായിട്ട് ലയത്തിലെത്തണം എന്നുള്ള ആ ഒരു ഹിഡൻ മീനിങ്ങും കൂടി എല്ലാവരും മനസ്സിലാക്കണം. നമ്മളിപ്പോൾ വെറുതെ രണ്ട് യുദ്ധം എന്ന് വെച്ചാൽ ആനപ്പുറത്തും കുതിരപ്പുറത്തും അങ്ങനത്തെ യുദ്ധമല്ല ശരിക്കും ഇതിൽ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയും എടുക്കാം എന്ന് മാത്രം.
ദുരിതം വർദ്ധിച്ചാൽ എന്താണ്ടാവുക? ഈ ജന്മത്തിലെ അജ്ഞാനം നശിച്ച് ജ്ഞാനിയായിട്ട് ജന്മസാഫല്യം പ്രാപിക്കാനുള്ള അവസരം നിനക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. നമ്മളും അതെല്ലാം മനസ്സിലാക്കുക. അതിനാൽ നിന്റെ ജ്ഞാനപ്രാപ്തിക്ക് ആവശ്യമായിട്ടുള്ള ധർമ്മ സംരക്ഷണമാകുന്ന യുദ്ധത്തെ നീ ചെയ്യാതിരിക്കുന്നതാണ് അധർമ്മം എന്നാണ് ഭഗവാൻ പറയുന്നത്. നമുക്ക് ചില ദുശ്ശീലങ്ങൾ മാറ്റാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതിന് നമ്മൾ നൂറ് ന്യായങ്ങൾ പറയും. യുദ്ധ അതൊക്കെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സാധാരണ മനുഷ്യർക്കും ഉണ്ടാവുന്ന ഒരു കാര്യങ്ങളാണ്. ചില കാര്യങ്ങളൊക്കെ ചീത്തയാന്ന് നമുക്ക് തിരിച്ചറിയാം, അതുകൊണ്ട് നമുക്ക് യാതൊരു ഉപകാരമില്ല എന്നറിയാം. പക്ഷെ നമ്മൾ അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അതിനെ നശിപ്പിക്കാൻ മടി കാണിക്കും. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് അർജുനൻ നിൽക്കണേ. അപ്പോൾ അതാണ് ഭഗവാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. നന്ദി. ഇനി നാളെ നോക്കാം.